Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ പഠിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ് ഈ അടുത്തിടെ കമ്മീഷൻ ചെയ്തത്? ഇന്ത്യയുടെ ഒരു യുദ്ധക്കപ്പൽ, ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധക്കപ്പലാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതാണ് തദ്ദേശീയ യുദ്ധക്കപ്പല്. എന്ത് ചെയ്തു എന്നാ പറയണത്? കമ്മീഷൻ ചെയ്തു എന്നാ പറയണത്. ആ യുദ്ധക്കപ്പലിന്റെ പേരാണ് ചോദിച്ചത്. I N S Ikshak എന്നാണ് അതിന്റെ പേര്. I N S Ikshak. Clear ആയോ മക്കളെ? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ് ഈ അടുത്തിടെ എന്ത് ചെയ്തത് എന്നാ ചോദിച്ചത്? കമ്മീഷൻ ചെയ്തത്. അതിന്റെ പേര് I N S Ikshak എന്നാണ്. എന്താണ്? I N S Ikshak. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസ് നമ്മൾ പഠിക്കുകയുണ്ടായി. ബുക്കർ പ്രൈസ് നേടിയ കൃതിയുടെ പേരൊക്കെ ഓർക്കുണ്ടോ നിങ്ങൾ? ഫ്ലഷ് ആണ് കൃതി എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസില് എന്താ പറയുന്നത്? ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കൃതി ഉണ്ടായിരുന്നു. അത് ഒരു ഇന്ത്യൻ വംശജന്റെ കൃതിയാണ്, കിരൺ ദേശായി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസില് ചുരുക്കപ്പട്ടികയിൽ വന്നിട്ടുള്ള, ബുക്കർ പ്രൈസിന് ചുരുക്കപ്പട്ടികയിൽ വന്ന ഇന്ത്യൻ വംശജനായ, ചുരുക്കപ്പട്ടിക കേട്ടോ, ചുരുക്കപ്പട്ടികയിൽ വന്ന ഇന്ത്യൻ വംശജനായ ആരുടെ കൃതി? കിരൺ ദേശായിയുടെ കൃതി ഏതാണ് എന്നാണ് അടുത്ത ചോദ്യം. കിരൺ ദേശായിയുടെ കൃതി. ഉം ക്ലിയർ ആയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസില് അല്ലെ, ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജനായ കിരൺ ദേശായിയുടെ കൃതി എന്താണ്? എന്താണ് കൃതിയുടെ പേര്? The Loneliness of Sonia and Sunny. എന്താണ് കൃതിയുടെ പേര്? The loneliness ട്ടോ, the loneliness of the loneliness of എന്താണ്? Sonia and Sunny. The Loneliness of Sonia and Sunny എന്നാണ് ആ കൃതിയുടെ പേര്. ക്ലിയർ ആയോ? Loneliness of Sonia and Sunny എന്നാണ് ആ കൃതി കേട്ടോ. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ് കമ്മീഷൻ ചെയ്തത്? I N S ഇക്ഷകാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരനായ ഇന്ത്യൻ വംശജനായ കിരൺ ദേശായിയുടെ കൃതിയാണ് The Loneliness of Sonia and Sunny. The Loneliness of Sonia and Sunny. രണ്ട് ക്ലിയർ ആയില്ലേ? അടുത്തത് കാലാവസ്ഥാ വ്യതിയാന സൂചിക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയ കാലാവസ്ഥാ വ്യതിയാന സൂചിക പുറത്തു വന്നു. ആ കാലാവസ്ഥാ വ്യതിയാന സൂചികയില് കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ആരുടെ സ്ഥാനമാണ്? ഇന്ത്യയുടെ സ്ഥാനമാണ് ചോദിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു എന്ന് ഓർക്കണം. ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാണ്. ഇന്ത്യ ഒൻപതാം സ്ഥാനത്താണ്. എത്രാം സ്ഥാനത്താണ്? ഒൻപത് ട്ടോ. ഉം.
അപ്പൊ ക്ലിയർ ആയില്ലേ? കാലാവസ്ഥാ വ്യതിയാന സൂചികയില് കാലാവസ്ഥാ വ്യതിയാന സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ചതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഒമ്പതാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് പതിനഞ്ചായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ബെറ്റർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനഞ്ചാമത്തെ സ്ഥാനമായിരുന്നു ഇന്ത്യക്ക് കേട്ടോ. ഇനി അടുത്ത അടുത്ത ചോദ്യം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോകത്തിലെ അതിസമ്പന്നർ വസിക്കുന്ന നഗരങ്ങൾ, വേൾഡിലെ തന്നെ വേൾഡിലെ തന്നെ സമ്പന്നർ വസിക്കുന്ന നഗരങ്ങളിൽ സമ്പന്നർ വസിക്കുന്ന നഗരങ്ങളുടെ പട്ടികയുണ്ട് നഗരങ്ങളുടെ പട്ടികയുണ്ട്. ആ പട്ടികയില് ആദ്യത്തെ പത്തിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരങ്ങൾ ഒന്ന് മുംബൈയും അടുത്തത് ഡൽഹിയുമാണ്. ഒന്ന് മുംബൈയും അടുത്തത് ഡൽഹിയുമാണ്. അപ്പൊ എന്താണ്? ലോകത്തിലെ അതിസമ്പന്നർ വസിക്കുന്ന നഗരങ്ങളുടെ പട്ടികയില് ആദ്യത്തെ പട്ടി ആദ്യത്തെ പത്ത് പേരുടെ എന്താ പറയുന്നത് പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരങ്ങളാണ് ഏതെന്ന് പറയുന്നത്? മുംബൈയും ഡൽഹിയും. ലോകത്തെ അതിസമ്പന്നർ വസിക്കുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരങ്ങളാണ് മുംബൈ, ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസിന്റെ എന്താ പറയുന്നത് ചുരുക്ക പട്ടികയിൽ ഇടം നേടിയ കിരൺ ദേശായി, ഇന്ത്യൻ വംശജനായ കിരൺ ദേശായിയുടെ കൃതിയാണ് The Loneliness of Sonia and Sunny. India തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലിന്റെ പേര് എന്താണ്? I N S Ikshak എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ? I N S Ikshak എന്നാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ Ease of Doing Business. Ease ഒരു റാങ്കിന്റെ പേരാണ് കേട്ടോ, ഒരു റാങ്കാണ് നമ്മൾ പറയുന്നത്. Ease of ease of Doing Business, Ease of Doing Business എന്ന് പറയുന്ന റാങ്കിങ്ങിൽ, is of doing business റാങ്കിങ്ങില് ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? ഏതാണ് ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം? കേരളമാണ്. Is of doing business റാങ്കിങ്ങിൽ ഏത് റാങ്കാണ്? Is of doing business റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അടുത്തത് ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസ്, ബ്രിട്ടീഷ് അക്കാദമി കൊടുക്കുന്ന ബ്രിട്ടീഷ് അക്കാദമിയുടെ ഒരു പ്രൈസ് ആണ് ബ്രിട്ടീഷ് അക്കാദമിയുടെ പ്രൈസ്. അതിന്റെ പേര് ബുക്ക് പ്രൈസ് എന്നാണ്. ബുക്ക് കേട്ടോ, ബുക്കുള്ളൂ, ബുക്കറില്ല. ബുക്ക് പ്രൈസ് ബുക്ക് പ്രൈസ് ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. അപ്പൊ നമ്മൾക്ക് തെറ്റാൻ പാടില്ല ബുക്ക് പ്രൈസും ബുക്കർ പ്രൈസും ഒന്നും. അത് അർഹനായത് ഒരു ഇന്ത്യൻ എഴുത്തുകാരനാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരുന്നത്. ഇന്ത്യക്കാർക്ക് വേണ്ടി കിട്ടുമ്പോൾ നമ്മളത് പഠിക്കണം. സുനിൽ അമൃതാണ്. ആരാണ് അദ്ദേഹം? സുനിൽ അമൃതാണ്. സുനിൽ അമൃതാണ് അദ്ദേഹത്തിന്റെ പേര്. സുനിൽ അമൃത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ക്ലിയർ ആയോ മക്കളെ? ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻകാരൻ ആരാണ്? സുനിൽ അമൃതാണ്. ഇനി അടുത്തത് മാവോ സേതൂങ്ങിന് ശേഷം, മാവോ സേതൂങ് നമുക്കറിയാം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മാവോ സേ തൂങ്ങിന് ശേഷം മാവോ സേ തൂങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണ മൂന്നാമത്തെ തവണ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആരെയാണ്? She Jin Xi ജിൻപിങ്ങിനെയാണ്. ആരെയാണെന്നാ പറയണത്? ഷീ ജിൻപിങ്ങിനെ. എന്തിന് എന്തായിട്ടാ തെരഞ്ഞെടുത്തേ? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. അപ്പൊ മാവോ സേതുങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം പ്രാവശ്യവും മൂന്നാമത്തെ തവണയും തെരഞ്ഞെടുത്തത് ആരെയാണ്? ഷീ ജിൻപിങ്ങിനെയാണ്. ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസ് നേടിയത് ആരാണ്? ഇന്ത്യക്കാരനായ സുനിൽ അമൃതാണ്. House of sorry ease of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏതാണ്? കേരളമാണ്. അടുത്തത്, അടുത്തിടെ അടുത്തിടെ നടന്ന കൊങ്കൺ ട്വന്റി ഫൈവ് എന്താണ്? കൊങ്കൺ ട്ടോ, കൊങ്കൺ ട്വന്റി ഫൈവ്. അടുത്തിടെ നടന്ന കൊങ്കൺ ട്വന്റി ഫൈവ് ഏത് രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ സംയുക്ത നാവിക അഭ്യാസമാണ്? ഏത് രാജ്യങ്ങളുടെ സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് എന്തെന്ന് പറഞ്ഞ കൊങ്കൺ ട്വന്റി ഫൈവ്? ചോദിക്കാറുള്ള ചോദ്യമാണ് നാവിക അഭ്യാസങ്ങളൊക്കെ. India U K India U K എന്നീ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ ട്വന്റി ഫൈവ്. അതുപോലെ തന്നെ മാവോ സേതുങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായി മൂന്നാം തവണയും തെരഞ്ഞെടുത്തത് ഷീ ജിൻപിങ്ങിനെയാണ്. ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്ക് പ്രൈസ് നേടിയത് ഇന്ത്യൻകാരനായിട്ടുള്ള സുനിൽ അമൃതാണ്. Is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? ഏതാണ് സംസ്ഥാനം? കേരളമാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി മുപ്പതിലെ എത്രാമത്തെ രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് എവിടെയാ നടക്കണേന്ന്? രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയാണ് ചോദിച്ചത്. അഹമ്മദാബാദാണ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അഹമ്മദാബാദാണ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി എവിടെയാണ്? അഹമ്മദാബാദാണ് എന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്തത് ലോക മാനസിക ആരോഗ്യ ദിനം എന്നാണ്. ലോക മാനസിക ആരോഗ്യ ദിനം, ലോക മാനസിക ആരോഗ്യ ദിനം, ലോക മാനസിക ആരോഗ്യ ദിനം എന്നാണെന്നാ പറയണത്? ഒക്ടോബർ പത്താണ്. ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ഒക്ടോബർ പത്താണ്. ഒക്ടോബർ മാസം പത്താം തീയതിയാണ് ലോക മാനസികാരോഗ്യ ദിനം. ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ഒക്ടോബർ പത്താണ്. അടുത്തത് മുതിർന്ന പൗരന്മാരുടെ മുതിർന്ന പൗരന്മാരുടെ അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ ആ മുതിർന്ന പൗരന്മാരുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുക. എന്താണ് മാനസികപരമായിട്ടുള്ള എന്ത് മെച്ചപ്പെടുത്തുക?
ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും, അപ്പോ മുതിർന്നവരാകുമ്പോൾ ഒട്ടുമുക്കാൽ ഭാഗം ആൾക്കാരും പല രീതിയിലുള്ള ഏകാന്തത അനുഭവിക്കുന്നവരുമായിരിക്കും. അതിനു വേണ്ടിയിട്ട് അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് പുതിയ പദ്ധതി വന്നു. ആ പുതിയ പദ്ധതിയുടെ പേരെന്താണ്? സല്ലാപം എന്നാണ് പദ്ധതിയുടെ പേര്, സല്ലാപം പദ്ധതി. അപ്പൊ എന്താ പറഞ്ഞ? മുതിർന്ന പൗരന്മാർക്ക് മാനസിക ആരോഗ്യം നേടിക്കൊടുക്കുന്നതിനും അവരുടെ ഏകാന്തത പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട് അതിനൊരു പരിഹാരം കാണാനും വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സാമൂഹിക വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേര് എന്താണ്? എന്താണ് ആ പദ്ധതിയുടെ പേര്? സല്ലാപം എന്നാണ് ആ പദ്ധതിയുടെ പേര്. എന്താണ്? സല്ലാപം. അടുത്തത് ന്യൂഡൽഹിയിൽ, എവിടെയാണ്? ന്യൂഡൽഹിയിൽ നടന്ന ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത്തെ എത്രാമത്തെ പന്ത്രണ്ടാമത്തെ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് ലോക para athletic championship para athletic championship para athletic championship athletic championship ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കൂടുതൽ മെഡൽ നേടിയത് ആരാണ്? ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ആരാണ്? ബ്രസീലാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ആരാണ്? ബ്രസീലാണ്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ബ്രസീലാണ്. ഇന്ത്യക്ക് പത്താം സ്ഥാനമാണ്. ഇന്ത്യക്ക് പത്താം സ്ഥാനമാണ് എന്ന് ഓർക്കുക. ഇന്ത്യ ഇരുപത്തിരണ്ട് മെഡലാണ് നേടിയത്. നാൽപ്പത്തി നാല് മെഡലാണ് ബ്രസീൽ നേടിയത്. അപ്പൊ ന്യൂഡൽഹിയിൽ നടന്ന പന്ത്രണ്ടാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ഏതാണ്? ബ്രസീലാണ്. നാൽപ്പത്തിനാല് മെഡലാണ് ബ്രസീൽ നേടിയത്. ഇന്ത്യക്ക് പത്താം സ്ഥാനമാണ്. ഇന്ത്യ എത്ര മെഡലാണ് നേടിയത്? ഇരുപത്തിരണ്ട് മെഡലാണ് ഇന്ത്യ നേടിയത് കേട്ടോ. ഇനി അടുത്തത് ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളെ, ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്ന രോഗികളെ രോഗികൾ എന്ന് വിളിക്കുന്നതിന് പകരം എന്താ, അവ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയാ നമ്മൾ അവരെ എന്താ വിളിക്കുക? രോഗികൾ എന്നല്ലേ വിളിക്കുക. പക്ഷെ രോഗികൾ എന്ന് വിളിക്കരുത്. medical beneficiaries അഥവാ മെഡിക്കൽ ഗുണഭോക്താക്കൾ, മെഡിക്കൽ ഗുണഭോക്താക്കൾ, medical beneficiaries അഥവാ മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കണം എന്ന ഉത്തരവ് ഇറക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഏതാണ് സംസ്ഥാനം? തമിഴ്നാടാണ്. അപ്പോ ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കണമെന്ന് സർക്കാർ ഉത്തരവിറക്കിയത്? തമിഴ്നാട്ടിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ് അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് കേട്ടോ. ഇനി ഒരു രാജ്യത്തെ ഒരു രാജ്യത്തെ ടെക്നിക്കൽ മിഷനെ ഒരു രാജ്യത്തെ ടെക്നിക്കൽ മിഷൻ ഒരു രാജ്യത്ത് ഒരു ടെക്നിക്കൽ ഇന്ത്യയുടെ ഒരു ടെക്നിക്കൽ മിഷൻ ഉണ്ടായിരുന്നു, ടെക്നിക്കൽ മിഷൻ ഉണ്ടായിരുന്നു. അതിനെ എംബസിയായി ആര് ഉയർത്തി? ഇന്ത്യ എംബസിയായി ഉയർത്തി. അപ്പൊ ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷനെയാണ് ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷനെയാണ് അടുത്തിടെ എംബസിയായി ഇന്ത്യ ഉയർത്തിയത് എന്ന് ചോദിച്ചാൽ രാജ്യം ചോദിക്കുമ്പോൾ നമ്മൾ പറയണം അഫ്ഗാനിസ്ഥാൻ. അപ്പൊ അഫ്ഗാനിസ്ഥാനിലെയാണ് കേട്ടോ, അഫ് അഫ്ഗാനിസ്ഥാനാണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ ഏത് രാജ്യത്തെ ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷനെയാണ് അടുത്തിടെ എംബസി ആയിട്ട് ഉയർത്തിയത് എന്നാ പറയേണ്ടത്? അഫ്ഗാനിസ്ഥാനെയാണ്. ഇനി അടുത്ത് നമുക്കറിയാം, ഗാസയിൽ രണ്ടു വർഷമായിട്ട് തുടർന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കുറിച്ച് നമുക്കറിയാം. ഇത് ആരോടും പറയേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ കുറെ നാളായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ എവിടെ പേപ്പറിലും അല്ലെങ്കിൽ ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കുറിച്ച്, അല്ലെ? അത് അവസാനിപ്പിക്കാനായിട്ട് സമാധാന ചർച്ച നടന്നു. ആ സമാധാന ചർച്ച എവിടെയാണ് നടന്നത് എന്നാണ് ചോദിക്കുന്നത്. സമാധാന ചർച്ച നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെയ്റോ എന്ന് പറയുന്ന സ്ഥലത്താണ്. കെയ്റോ എവിടെയാണെന്ന് ചോദിച്ചാൽ ഈജിപ്തിലാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്താ പറയുന്നത്? ഗാസയിൽ രണ്ടു വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ച സമാധാന ചർച്ചകൾ നടന്നത് എവിടെയാണ്? കെയ്റോയിലാണ്, അല്ലെ? ഏത് രാജ്യത്തെ ടെക്നിക്കൽ മിഷനെയാണ് അടുത്തിടെ എംബസിയായി ഉയർത്തിയത്? അഫ്ഗാനിസ്ഥാനിലെയാണ്. ഏത് സംസ്ഥാനത്താണ് ചികിത്സയ്ക്കായി എത്തുന്നവരെ രോഗികൾ എന്നതിന് പകരം മെഡിക്കൽ ഗുണഭോക്താക്കൾ എന്ന് വിളിക്കണമെന്ന് ഉത്തരവ് സർക്കാർ കൊണ്ടുവന്നത്? തമിഴ്നാട്ടിലാണ്, അല്ലെ? ഇനി ന്യൂഡൽഹിയില് പന്ത്രണ്ടാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ബ്രസീലാണ്. നാൽപ്പത്തിനാല് മെഡൽ നേടി. ഇന്ത്യക്ക് പത്താം സ്ഥാനമാണ്. ഇന്ത്യ ഇരുപത്തിരണ്ട് മെഡലാണ് നേടിയത്. മുതിർന്ന പൗരന്മാരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ഏകാന്തതയ്ക്ക് പരിഹാരം നേടാനുമായിട്ട് ഒരു സംസ്ഥാന സാമൂഹിക വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? സല്ലാപം എന്നാണ്. ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ഒക്ടോബർ പത്താണ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? അഹമ്മദാബാദാണ്. അപ്പൊ ഇത്രയാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിൽ ഡെയിലി ആയിട്ട് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തരുന്നുണ്ടായിരുന്നു. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ ആഴ്ചയിൽ നമ്മൾ പറയാത്ത കുറച്ച് പോയിന്റുകൾ കൂടി യോജിപ്പിച്ച് പറഞ്ഞു. അപ്പൊ ഇതുവരെയുള്ള നമ്മുടെ നമ്മള് ഇപ്പൊ ട്വന്റി സിക്സ്ത് ഡേ ആണ് ഇന്ന് നമ്മൾ എന്ത് തുടങ്ങിയിട്ട്, നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട്, കറണ്ട് അഫയേഴ്സിന്റെ ഇതുവരെയുള്ള കറണ്ട് അഫയേഴ്സ് മാത്രമല്ല എൽ ജി എസിനുള്ള ക്ലാസ് ഫുള്ള് തുടങ്ങിയിട്ട് ഈ ട്വന്റി സിക്സ് ഡേയിൽ വരെ വന്നിട്ടുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും പഠിച്ചു. അതിന് അത് കൂടാണ്ട് നമ്മൾ എന്താ പഠിച്ചത്? ധാരാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച ചോദ്യങ്ങൾ, ഇരുപത്തിനാലിലത്തെ ചോദ്യങ്ങളിലേക്ക് നമ്മളിപ്പോ കടന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ പഠിച്ചു മുന്നോട്ട് പോട്ടെ. എല്ലാവരും കൃത്യമായിട്ട് നോട്ട്സ് ഒക്കെ എഴുതിയെടുത്ത് മുന്നോട്ട് പഠിച്ചു പോവാട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ആ ആ ഒരു ചൂടോടുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല മാർക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.